സൊമാറ്റോയിൽ പുതുതായി അവതരിപ്പിച്ച പ്യുവർ വെജ് സംരംഭവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്കൊടുവിൽ പച്ച യൂണിഫോം കൊണ്ടുവരാനുള്ള തീരുമാനം മാറ്റി. എല്ലാ ഡെലിവറി പങ്കാളികളും ചുവപ്പ് യൂണിഫോം ധരിക്കുന്നത് തുടരും. വെജെന്നോ നോൺ വെജെന്നോ ഉള്ള വ്യത്യാസം ഡെലിവറി ഡ്രസ് കോഡിൽ ഉണ്ടാവില്ല. പുതിയ സേവനത്തിന് കീഴിൽ വെജിറ്റേറിയൻ ഭക്ഷണം വിതരണം ചെയ്യുന്നവർക്ക് പച്ച യൂണിഫോം അവതരിപ്പിക്കുവാനുള്ള തീരുമാനമാണ് കമ്പനി പിൻവലിച്ചത്. പ്യുവർ വെജ് സേവനത്തിന്റെ പ്രഖ്യാപനവും പ്രത്യേക കളർ കോഡും സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരുന്നു. ചില ഉപഭോക്താക്കൾ ഇതിനെ ആധുനിക കാലത്തെ ജാതീയതയുടെ ഒരു രൂപീകരണമായിരുന്നുവെന്നും വിശേഷിപ്പിക്കുകയും ചെയ്തു. നിരവധി പേർ ഇതിനെ വിമർശിച്ചു രംഗത്ത് വന്നിരുന്നു. സസ്യാഹാരം കഴിക്കുന്നവർ കൂടുതലുള്ള അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങളിൽ ചുവന്ന യൂണിഫോം ധരിച്ചെത്തുന്ന ഡെലിവറി പങ്കാളികളുടെ പ്രവേശനം നിരോധിക്കുന്നതിന് ഇത് ഇടയാക്കുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. ഇത് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം ഓർഡർ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും അവർ പറഞ്ഞിരുന്നു. ഇതോടെയാണ് zomato തീരുമാനം മാറ്റിയിരിക്കുന്നത്.